അധ്യായം 3. വരുൺ ചെടികളെല്ലാം പിഴുതെറിഞ്ഞപ്പോൾ സത്യത്തിൽ കീർത്തിയുടെ ചോര ദേഷ്യം കൊണ്ട് തിളയ്ക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ വരുണിന്റെ കോപം നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൾ നിശബ്ദയായി നിന്നു. വരുൺ കുറുപ്പിന്റെ നേരെ തിരിഞ്ഞ് ദേഷ്യപ്പെടാൻ തുടങ്ങി.
കുറുപ്പേട്ടാ, ആരോട് ചോദിച്ചിട്ടാ ഈ നാശം പിടിച്ച സാധനങ്ങളൊക്കെ ഇവിടെ നിരത്തിയത്? നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി ഇത്ര ധൈര്യമൊക്കെ?
അതെ, പിന്നെ അത് ചെയ്തത് കുറുപ്പേട്ടനല്ല, ഞാനാ ഇതൊക്കെ ഇവിടെ വെച്ചു പിടിപ്പിച്ചത്. ആൾക്ക് ഈ സംഭവവുമായി യാതൊരു ബന്ധവും ഇല്ല. ഇവിടെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു.
കീർത്തിയുടെ വാക്കുകൾ കേട്ടതും വരുൺ തന്റെ ഒറ്റ പുരികമുയർത്തി അവളെ വല്ലാതൊന്ന് നോക്കി. പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ വരവ് കണ്ട് കീർത്തി തന്റെ രണ്ട് കൈകളും ഭയത്തിൽ കൂട്ടിത്തിരുമാൻ തുടങ്ങി.
ഇവിടത്തെ കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ എല്ലാത്തിലും പോയി തലയിടാൻ നിൽക്കുന്നേ? ഓ, തനിക്ക് എങ്ങനെയാ മനുഷ്യ ഇത്രത്തോളം വെറുപ്പിക്കാൻ പറ്റുന്നത്? എനിക്ക് നിങ്ങളോട് വെറുപ്പാ. I hate colours. എന്റെ വീട്ടിൽ മറ്റാരെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നത് എനിക്കിഷ്ടമല്ല. ഇനി മുതൽ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപേ എന്നോട് ചോദിച്ചിരിക്കണം. ഒരു ഇല അനങ്ങാൻ പോലും എന്റെ സമ്മതം വേണം. മനസ്സിലായോ?
ഞാനിതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തതാ. ഇങ്ങനെയൊക്കെ ചെയ്താ ഇഷ്ടാകുമെന്ന് കരുതി.
താൻ എന്താ എന്നെ കുറിച്ച് കരുതിയിരിക്കുന്നത്? ഇതുമാതിരിയുള്ള ഓരോ പൊട്ടത്തരങ്ങൾ കാണിച്ച് എന്നെ ഇംപ്രസ് ചെയ്യാന്നോ? നോൺസെൻസ്. ഇതൊക്കെ പഴയ പോലെ ആവണം, കേട്ടല്ലോ?
കീർത്തിയോട് ആജ്ഞാപിച്ച് വരുൺ ഒരു കൊടുങ്കാറ്റ് പോലെ തിരിച്ച് കാറിൽ കയറി പോവുകയും ചെയ്തു. കുറുപ്പ് പൊട്ടിയ കപ്പ് പെറുക്കാൻ തുടങ്ങി. ഗാർഡൻ പഴയ പോലെ ആക്കുന്നതിനോടൊപ്പം കീർത്തി ചിന്തിക്കാൻ തുടങ്ങി.
ഇയാളുടെ ആക്ച്വൽ പ്രശ്നം എന്തായിരിക്കും? അസല് സൈക്കോ അത്ര തന്നെ. ഈ സൈക്കോയുടെ കൂടെ ഇവിടെ നിന്നാ വൈകാതെ ഞാനും ഒരു സൈക്കോയായി മാറും. ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോണം. ഒരവസരം കിട്ടിയ എന്റെ അപ്പൂസിനെ കൂട്ടി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ദൂരേക്ക് ഓടിപ്പോണം.
സഞ്ജയ് അവിടെ നടന്നതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവനും സ്വയം പറയാൻ തുടങ്ങി.
ഒരു ഭാഗത്തു നിന്ന് ആ പെണ്ണിനെ ചീത്ത പറഞ്ഞ് പേടിപ്പിക്കുന്നു. എന്നാൽ ചീത്ത പറഞ്ഞ് പേടിപ്പിച്ച അവളെ കൊണ്ട് തന്നെ അവനെ സെഡ്യൂസ് ചെയ്യിപ്പിക്കാനും പറയുന്നു. ഈ സ്വഭാവം വെച്ച് ഇതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ? ഈ വരുണിനെ എന്ത് പറഞ്ഞാ ഒന്ന് നേരെയാക്കുന്നെ?
പിറ്റേ ദിവസം കീർത്തി ഉറക്കം എഴുന്നേറ്റപ്പോഴും വരുൺ വീട്ടിലുണ്ടായിരുന്നില്ല. അവൾ വേഗം കുറുപ്പിന്റെ അടുത്തേക്ക് ചെന്നു.
കുറുപ്പേട്ടാ, സാറെവിടെ പോയി?
മാഡം, സാറ് പുലർച്ചയ്ക്ക് തന്നെ സഞ്ജു സാറിന്റെ കൂടെ ബിസിനസ് ട്രിപ്പിന് പോയല്ലോ.
കീർത്തി ഏതവസരത്തിനായിരുന്നോ കാത്തിരുന്നത് അതിത്ര പെട്ടെന്ന് മുന്നിൽ വരുമെന്ന് കരുതിയിരുന്നില്ല. കീർത്തി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറി നിന്ന് കിരണിന് ഫോൺ ചെയ്തു.
ഹലോ, അപ്പോ ഡാ മോനെ, നമുക്ക് അർജന്റായ ഒരു സ്ഥലം വരെ പോവാനുണ്ട്. അതുകൊണ്ട് നിനക്ക് വേണ്ട മരുന്നും ഡോക്യുമെന്റ്സും ഡ്രസ്സും എല്ലാം ഒരു ബാഗിലെടുത്ത് വെക്കണേ. ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ ചേച്ചി അവിടേക്ക് വരാം.
കീർത്തി സംസാരിച്ചു കഴിഞ്ഞതും വേഗത്തിൽ ഫോൺ കട്ട് ചെയ്തു. കുറുപ്പിന് സംശയമൊന്നും തോന്നാതിരിക്കാൻ അവൾ അവളുടെ ഡോക്യുമെന്റ്സ് മാത്രമേ കയ്യിലെടുത്തിരുന്നുള്ളൂ. കിരണിനെ കാണാൻ എന്ന വ്യാജേന അവൾ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. കിരണിന്റെ ഫ്ളാറ്റിലെത്തിയതും വേഗത്തിൽ അവന്റെ അടുത്തേക്ക് ചെന്നു.
അപ്പോ പറഞ്ഞ സാധനങ്ങളൊക്കെ നീ എടുത്തു വെച്ചില്ലേ? നമുക്കിവിടുന്ന് എത്രയും പെട്ടെന്ന് പോണം.
കിരൺ കീർത്തിയോട് എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുന്നേ പിറകിൽ നിന്ന് ഒരാളുടെ ശബ്ദം കേട്ടു.
മാഡം അനിയനെയും കൊണ്ട് ഫാമിലി ഔട്ടിങ്ങിന് പോവാ. പോയിട്ട് എപ്പ തിരിച്ചു വരും?
ആ ശബ്ദം കേട്ടതും കീർത്തിക്കുള്ളിലൂടെ ഒരു ഉൾക്കിടിലം കടന്നുപോയി. വിറയലോടെ അവൾ തിരിഞ്ഞു നോക്കി. സഞ്ജുവായിരുന്നു അത്. പേടികൊണ്ട് കീർത്തി ആകെ വിയർത്തൊഴുകാൻ തുടങ്ങി.
ചേച്ചി, ഇതാരാ?
അപ്പോ ഇതെന്റെ കൊളീഗാ.
ഓ, ഇയാളും നമ്മുടെ കൂടെ പുറത്തേക്ക് വരുന്നുണ്ടോ?
കീർത്തി സഞ്ജുവിനെ ഇടം കണ്ണിട്ട് നോക്കി. അയാളുടെ മറുപടിക്കായി കാത്തുനിന്നു. പക്ഷേ അവിടെ നിശബ്ദമാണ്. അവൾ സ്വന്തം മൊബൈൽ എടുത്ത് വെറുതെ എന്തൊക്കെയോ നോക്കുന്നത് പോലെ അഭിനയിച്ചു.
ആ അയ്യോടാ, അപ്പോ നമുക്ക് നമ്മുടെ പ്ലാൻ ക്യാൻസൽ ചെയ്യേണ്ടി വരും ട്ടോ. ദാ നോക്ക്, ഇപ്പഴാ എനിക്ക് വർക്കുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നത്. ചേച്ചി ഷൂട്ടിന് പോയിട്ട് പിന്നെ നിന്നെ കാണാൻ വരാട്ടോ. ഇപ്പൊ മോൻ റെസ്റ്റ് എടുക്കാൻ നോക്ക്. സോറിടാ, നെക്സ്റ്റ് ടൈം പക്കാ പോവാട്ടോ. എന്നാ നമുക്ക് ഇറങ്ങിയാലോ?
കീർത്തി പുറത്തിറങ്ങിയതും നേരെ ചെന്ന് കാറിൽ കയറിയിരുന്നു. സഞ്ജു കാർ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. വീട്ടിലെത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന വരുണിന്റെ പ്രതികരണം ആലോചിച്ച് കീർത്തിയുടെ നെഞ്ചിടിപ്പേറാൻ തുടങ്ങി. ടെൻഷനിൽ അവൾ ആകെ വിയർത്തു കുളിച്ചു.
ദാ വിയർപ്പൊക്കെ തുടച്ചോളൂ. വരുൺ സാറിന് സത്യം ഒന്നും ഇതുവരെയും മനസ്സിലായിട്ടില്ല. ഞാനായിട്ടൊന്നും പറയുന്നുമില്ല.
ഇത്രയും പറഞ്ഞ് സഞ്ജു തന്റെ കയ്യിലിരുന്ന ടിഷ്യൂ പേപ്പർ കീർത്തിക്ക് നേരെ നീട്ടി. അത് കേട്ട് ചോദ്യഭാവത്തിൽ അവൾ അയാളെ നോക്കി.
പക്ഷേ
പക്ഷെ ഇനിയും ഇങ്ങനെ സംഭവിച്ചാൽ നടക്കാൻ പോകുന്നത് വേറെ ആയിരിക്കും. ഞാൻ ഒരിക്കലും മാമിനെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. വരുൺ സാർ ആരെയും ചതിക്കാറില്ല, ചതിക്കുന്നവരെ വെറുതെ വിടാറുമില്ല. നിങ്ങളുടെ അനിയനാണ് നിങ്ങളുടെ വീക്ക്നെസ് എന്ന് സാറിന് അറിയാം. അതുകൊണ്ട് ആ വീക്ക്നെസ്സിനിട്ട് തന്നെയായിരിക്കും സാറിന്റെ ആക്രമണം. സോ സാർ എന്താണ് ആവശ്യപ്പെട്ടത് അത് ചെയ്തു കൊടുക്കുന്നതാണ് നല്ലത്. അല്ലേലും ആരെയെങ്കിലും സ്നേഹിച്ച് ഹൃദയം കീഴടക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജോലി ചെയ്യാൻ നോക്ക്.
സഞ്ജുവേട്ടാ, ഒരാളുടെ ഹൃദയം കീഴടക്കാൻ അറ്റ്ലീസ്റ്റ് അയാൾക്കൊരു ഹൃദയമെങ്കിലും വേണം. നിങ്ങളുടെ സാറിന് അതില്ലല്ലോ. എല്ലാം മുഖംമൂടിയിട്ട് മറച്ചു വെച്ചിരിക്കുമല്ലേ. എനിക്കറിയാം, ആ മുഖംമൂടിക്ക് പിന്നിൽ ദേഷ്യം മാത്രമേ ഉള്ളൂ. ഇന്നലെ തന്നെ കണ്ടില്ലേ എത്ര ഭംഗിയുള്ള ചെടികളാ ചവിട്ടി അരച്ചത്. ഇങ്ങനെ പെരുമാറുന്ന ഒരാളെ ഞാൻ എങ്ങനെ സ്നേഹം കൊണ്ട് കീഴടക്കാനാ?
മാം, അതിന് നിങ്ങൾ ഇതുവരെയും ശരിക്കും ഒരു പരിശ്രമം നടത്തിയിട്ടില്ലല്ലോ. അപ്പോഴേക്കും തോൽവി സമ്മതിച്ചോ? ഞാൻ കരുതി മാം മറ്റുള്ളവരിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആണെന്ന്. എന്റെ ജഡ്ജ്മെന്റ് തെറ്റിയോ?
സഞ്ജോട്ടാ, ഇത് വെറുതെ എന്നെ ചലഞ്ച് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്കൊന്നും അറിയില്ല എന്റെ ഈ 10-24 വയസ്സിനുള്ളിൽ ഞാൻ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളൊക്കെ.
ഓഹോ, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ തുടങ്ങുന്നതിന് മുൻപേ തോറ്റോടാൻ നിൽക്കുന്നേ? ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? സാറിന് നിങ്ങളോട് ഒരുപക്ഷെ സ്നേഹം തോന്നിയാലോ?
സഞ്ജുവിന്റെ വാചകങ്ങൾ അവളുടെ ഉള്ളിൽ കൊണ്ടു. വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി അവൾ മനസ്സിൽ പലതും ഉറപ്പിച്ചു.
എന്തായാലും ഇനിയിപ്പൊ എനിക്ക് വേറെ വഴിയില്ല. അയാളെ സ്നേഹിച്ച് എന്റെ മുന്നിൽ വീഴ്ത്തിയില്ലേ, എന്റെ പേര് കീർത്തി എന്നല്ല. നോക്കിക്കോ, അയാളെ ഞാൻ എന്റെ പിന്നാലെ നടത്തിക്കും. ഞാൻ ഇത്രയൊക്കെ ആയില്ലേ, എന്റെ അപ്പോന് വേണ്ടി എനിക്കിതും പറ്റും.
മിററിലൂടെ കീർത്തിയുടെ മുഖത്ത് മിന്നിമറയുന്ന ഭാവം കണ്ട് സഞ്ജുവിന് ചിരി വന്നു.
വെടിമരുന്നിന് തീ പിടിച്ചു തുടങ്ങി.
അവർ വീട്ടിലെത്തുമ്പോൾ വരുൺ ഭക്ഷണം കഴിക്കുന്നതിനായി ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. കീർത്തിയെ കണ്ടതും കുറുപ്പ് അവളുടെ അടുത്തേക്ക് വേഗത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു.
മാഡം, ഞാൻ മസാല ദോശ തരട്ടെ? ഇപ്പൊ കഴിക്കാനിരുന്ന ചൂടോടെ തരാം.
കീർത്തി വരുണിന് നേരെ നോക്കി. അവൻ മൊബൈൽ നോക്കുന്നതിൽ ബിസിയായിരുന്നു. അവൾ അവന്റെ അടുത്തുള്ള ചെയറിൽ പോയിരുന്നു. വരുൺ അവൾ ഇരുന്നതറിഞ്ഞെങ്കിലും മൈൻഡ് ചെയ്തില്ല. കുറുപ്പ് അവൾക്ക് മുന്നിലേക്ക് മസാലദോശ വെച്ചു കൊടുത്തു. അവൾ ഒരു പൊട്ടെടുത്ത് വായിൽ വെച്ചു.
ഹായ്, ചൂടോടെ masala dosa with chutney. Wow, super, my favourite. ഒരുപാട് നാളായി ഞാനിതൊക്കെ കഴിച്ചിട്ട്.
കഴിക്കുന്നതിനിടയിൽ കീർത്തി വരുണിന്റെ പ്ലേറ്റിലേക്ക് നോക്കി.
അയ്യേ, ഈ വരുൺ എങ്ങനെ ദോശ കഴിക്കുന്നത്? വെറും ദോശ മാത്രമായി കഴിക്കാതെ ദേ ഈ ചട്നി കൂടി കൂട്ടി കഴിക്കേ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അവൾ വേഗം അവന്റെ പ്ലേറ്റിലേക്ക് ചട്നി ഒഴിച്ചു കൊടുത്തു. അവളുടെ ആ പ്രവൃത്തി വരുണിന് ദേഷ്യമുണ്ടാക്കി.
What the hell കീർത്തി, എന്തൊക്കെ ഈ കാട്ടിക്കൂട്ടുന്നേ? ഒറ്റ രാത്രി കൊണ്ട് എന്റെ തലയിൽ കയറി നിരങ്ങാറായോ?
അതെ, രണ്ട് കാര്യമൊന്നും ഒന്നിച്ച് നടക്കില്ല. ഒന്നേ ഞാൻ പേടിച്ചിവിടെ ഇങ്ങനെ ഇരിക്കാം, അല്ലേ ഒരു ഭാര്യയുടെ ഡ്യൂട്ടി ചെയ്യാം. ഇതിലേത് വേണമെന്ന് ആദ്യം പറ.
കീർത്തിക്ക് പെട്ടെന്ന് വന്ന മാറ്റം കണ്ട് വരുൺ അമ്പരന്ന് പോയി. അല്ല, അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. ഭയന്നിരിക്കുകയാണേൽ അവളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവൻ അവളിൽ നിന്ന് ശ്രദ്ധ മാറ്റി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടിട്ട് സഞ്ജുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. വരുണിന്റെ നിശബ്ദത കീർത്തിയുടെ കോൺഫിഡൻസ് ഉയർത്തി. സത്യത്തിൽ ഉള്ളിൽ വിറച്ചുകൊണ്ടായിരുന്നു അവൾ അങ്ങനെ ചെയ്തത്.
അവൻ അവളിൽ നിന്ന് ശ്രദ്ധ മാറ്റി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടിട്ട് സഞ്ജുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. വരുണിന്റെ നിശബ്ദത കീർത്തിയുടെ കോൺഫിഡൻസ് ഉയർത്തി. സത്യത്തിൽ ഉള്ളിൽ വിറച്ചുകൊണ്ടായിരുന്നു അവൾ അങ്ങനെ ചെയ്തത്. അവന്റെ തിരിച്ചുള്ള പ്രതികരണം എന്തായിരിക്കുമെന്ന് ഒരു ഊഹവും ഉണ്ടായിരുന്നില്ല അവൾക്ക്. എന്നാൽ വരുൺ ശാന്തനായിരുന്നു. അത് കണ്ടതും അവൾ വീണ്ടും അവനോട് സംസാരിക്കാൻ തുടങ്ങി.
വരുണ് അല്ല, അങ്ങനെ വിളിക്കാലോ അല്ലേ? വരുണിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
ഞാൻ നിന്നെ പോലെ വെട്ടിവിഴുങ്ങാൻ മാത്രമായിട്ട് ജീവിക്കല്ല. ജീവിക്കാൻ ആവശ്യമുള്ളത് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ.
മനസ്സിലായി. പിന്നെന്താ ഒരു എന്റർടൈൻമെന്റ് ഉണ്ടോ?
ഏത് തരം മൂവിയാ ഇഷ്ടം?
എനിക്ക് അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ സമയമില്ല.
ഓ, മൂവീസും ഇഷ്ടമില്ലേ? എന്നാ പിന്നെ സ്പോർട്സിനോടായിരിക്കും താല്പര്യം അല്ലേ? ക്രിക്കറ്റാണോ ഇഷ്ടം അതോ ഫുട്ബോളോ?
കാണുന്ന അതിലും ഇതിലൊന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ആദ്യം താൻ ഈ സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ ആൻസർ കളി നിർത്തിയിട്ട് മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക്.
ഒന്നിനും ഇൻട്രസ്റ്റ് ഇല്ലേ, കുഴപ്പമില്ല. ഏതായാലും എന്റെ അടുത്ത് ഇൻട്രസ്റ്റ് ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം.
വരുൺ ഒരു നിമിഷം അവളെ ഒന്ന് നോക്കി. എന്നിട്ട് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു.
Over confidence can kill people. മനസ്സിൽ വെക്കുന്നത് നല്ലതാ.
ഇത്രയും പറഞ്ഞുകൊണ്ട് വരുൺ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. കീർത്തി അപ്പോൾ എങ്ങനെ പ്രേമിപ്പിക്കാം എന്ന പ്രാക്ടിക്കൽ ക്ലാസ്സിൽ എത്തിയിരിക്കുന്നു. കോൺവെർസേഷൻ, പരസ്പരം സംസാരിക്കുന്നത് എപ്പോഴും വ്യക്തികൾ തമ്മിൽ അടുക്കാൻ കാരണമാകും. കീർത്തി നേരെ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടന്നു.
ഹലോ, ഒരു മിനിറ്റ് പോകല്ലേ. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്റെ കൂടെ ഒരു ഡേറ്റിന് വരാമോ?
ഇത് കേട്ടതും കുറുപ്പേട്ടൻ അവിടുന്ന് അകത്തേക്ക് പോയി. മുന്നോട്ട് നടന്ന വരുൺ ഒരു നിമിഷം നിന്നു. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ ഒറ്റ വാക്ക് പറഞ്ഞു.
നോ.
മറുപടി പറഞ്ഞതും വരുൺ അവിടെ നിന്ന് പോയി. കീർത്തി ഇറിറ്റേഷനോടെ സഞ്ജീവനെ നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു.
മാഡം പറയൂ, എന്താണ് പ്ലാൻ? എന്തിനും കട്ടയ്ക്ക് കൂടെ ഞാനുണ്ട്.
വേറൊന്നുമല്ല, പുറത്തേക്കൊരു ഔട്ടിങ് പോകുന്നു, ഒരു ഡിന്നർ കഴിക്കുന്നു, തിരിച്ചു പോരുന്നു, അത്രേ ഉള്ളൂ. തമ്മിലുള്ള അടുപ്പം കൂട്ടാൻ ആകെയുള്ള വഴിയാണിത്.
കീർത്തിയുടെ പ്ലാൻ കേട്ടതും സഞ്ജുവിന്റെ മുഖം മാറി.
സോറി മാം, ഇതൊക്കെ നടത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാ. സാറിന് സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്. പിന്നെ പുറത്തിറങ്ങുമ്പോൾ സാറ് മുഖംമൂടി ധരിച്ചേ ഇറങ്ങും. സോ ഈ പ്ലാൻ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും.
സെക്യൂരിറ്റി നോക്കാനല്ലേ നിങ്ങളെ പോലുള്ളവർ കൂടെ ഉള്ളത്. പിന്നെ മാസ്കിന്റെ കാര്യം അതങ്ങ് ഊരിയാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അല്ലേലും എന്തിനാ ഈ മുഖംമൂടിയൊക്കെ ഇട്ട് നടക്കുന്നേ?
മാം, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. പക്ഷേ നിങ്ങളിപ്പോൾ ചോദിച്ചതുപോലെയുള്ള ഈ ചോദ്യം ഇനി ഒരിക്കലും ചോദിക്കരുത്. എന്നോട് മാത്രമല്ല, മറ്റുള്ളവരോടും. കാരണം ഇതിന്റെ ഉത്തരം ആർക്കും അറിയില്ല. അറിഞ്ഞാൽ തന്നെ ആരും പറയില്ല. സാറിന്റെ സുഹൃത്തായില്ലേലും വേണ്ടില്ല, അറിഞ്ഞോ അറിയാതെയോ പോലും സാറിന്റെ ശത്രുവായി മാറാൻ ശ്രമിക്കരുത്. അത് നിങ്ങളുടെ നാശത്തിന് കാരണമാവും.
ഓക്കെ, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഈ ഡേറ്റ് പ്ലാൻ ഒന്ന് സെറ്റാക്കി തരണം പ്ലീസ്.
മാം റെഡി ആയിക്കോളൂ. സാറിനെ ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാം.
വരുൺ നോ എന്ന് പറഞ്ഞെങ്കിലും കീർത്തിക്ക് അവൾ വിചാരിച്ച കാര്യം നടക്കും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അന്ന് രാത്രി ഉറക്കത്തിനിടയിൽ കീർത്തി അറിയാതെ ഉണർന്നുപോയി. അവൾ എഴുന്നേറ്റ് ലൈറ്റിട്ട് ബാത്റൂമിൽ പോയി. തിരിച്ചു കിടക്കാൻ വരുന്ന വഴിയിൽ അവളുടെ കണ്ണുകൾ അറിയാതെ മേശപ്പുറത്ത് ഊരി വെച്ചിരുന്ന മുഖംമൂടിയിലേക്ക് പോയി. അവളുടെ കുരുട്ടുബുദ്ധി അറിയാതെ ഉണർന്നുപോയി.
നല്ല ഉറക്കത്തിലാന്ന് തോന്നുന്നു. മുഖംമൂടി ഊരി വെച്ചിട്ടുണ്ട്. ആ പുതപ്പ് മാറ്റി മുഖം ഒന്ന് നോക്കിയാലോ? മാസ്കിനുള്ളിലെ മിസ്റ്ററി മാന്റെ മുഖം ഒന്ന് കാണാലോ. എന്റെ കൃഷ്ണ, പിടിക്കപ്പെടാതെ കാത്തോളണേ.
ഭയന്നിട്ടാണെങ്കിലും അവൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് പതിയെ വരുൺ കിടക്കുന്നിടത്തേക്ക് ചെന്നു. എന്നിട്ട് പതിയെ അവന്റെ മുഖം മറച്ചു കിടക്കുന്ന കംഫർട്ടർ പൊക്കി നോക്കി. പക്ഷേ ആ കാഴ്ച കണ്ട് അവൾ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. ആരാണ് ആ മുഖംമൂടിക്ക് പിന്നിൽ? എന്താണ് ആ മുഖംമൂടിക്ക് പിന്നിലെ രഹസ്യം? വരുൺ കീർത്തിയുടെ സ്നേഹവലയിൽ പെടുമോ?